എല്ലാവർക്കും നമസ്കാരം. jyothisharashmi ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏഹ് ഗുരുവായൂർ ഏകാദശിനെ കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വെളുത്ത വൃശ്ചിക മാസത്തിലെ വെളുത്ത പക്ഷ ഏകാദശിയാണ് ഗുരുവായൂർ ഏകാദശി. മോക്ഷദ ഏകാദശി എന്നും പറയുന്നു. ഈ ഏകാദശി എടുക്കുന്നതിലൂടെ ഒരു വ്യക്തിക്ക് മരണാന്തര മോക്ഷമാണ് കിട്ടുന്നത്. ഗീതാ ജയന്തി ദിനവും അന്ന് തന്നെയാണ്. വിഷ്ണു പ്രീതിക്ക് അത്യുത്തമമാണ് ഈ ഏകാദശി വ്രതം. ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ ഏഴ് ജന്മങ്ങളിലെ പാപമോക്ഷമാണ് ഫലം. വ്രതം എടുക്കേണ്ടത് എങ്ങനെയാണെന്നാണ് ഇനി പറയുന്നത്. ഏകാദശി വ്രതം ദശമി, ഏകാദശി, ദ്വാദശി എന്നീ മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത്. ദശമിയുടെ അന്ന് ദേഹശുദ്ധി വരുത്തി വിഷ്ണുനാമങ്ങൾ ജപിച്ച് ക്ഷേത്ര ദർശനം നടത്തുക. അന്ന് രാത്രി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മുപ്പത് ഞായറാഴ്ചയാണ് ദശമി. അന്ന് രാത്രി ഒമ്പത് ഒമ്പതരയ്ക്ക് ഏകാദശി തിഥി ആരംഭിക്കും. അന്ന് അർച്ചന ചെയ്യാനുള്ള തുളസി അന്ന് എറുത്ത് വെക്കണം. ദശമിയുടെ രാത്രിയിൽ തുളസി പൊട്ടിക്കാൻ പാടില്ല. ഇന്ന് പകൽ തന്നെ തുളസി എറുത്ത് വെക്കുക. ഇന്നും വിഷ്ണുനാമ ജപം ചെയ്യണം. ഏകാദശിയുടെ അന്ന് രാവിലെ കുളിച്ച് തുളസി തീർത്ഥം സേവിച്ച് വ്രതം ആരംഭിക്കാം. മത്സ്യമാംസാഹാരാദികൾ അരിഭക്ഷണവും വർജിക്കണം. ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് മത്സ്യമാംസാഹാരാദികൾ വർജിച്ചും വ്രതം എടുക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഒന്ന് തിങ്കളാഴ്ച, അതായത് നാളെ പകൽ ഒന്നേ മുപ്പത്തെട്ടിനാണ് ഹരിവാസര ആരംഭം. ഹരിവാസരം എന്ന് പറഞ്ഞാൽ ഏകാദശിയുടെ അവസാനത്തെ പതിനഞ്ച് നാഴികയും ദ്വാദശിയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴികയും ചേരുന്ന സമയത്തെയാണ് ഹരിവാസരം എന്ന് പറയുന്നത്. അതായത് പതിനഞ്ച് നാഴിക എന്ന് പറഞ്ഞാൽ ആറ് മണിക്കൂറാണ്. അതായത് പന്ത്രണ്ട് മണിക്കൂറാണ് ഹരിവാസരം സമയം. അതായത് നാളെ ഉച്ചയ്ക്ക് ഒന്നേ മുപ്പത്തെട്ടിന് ആരംഭിച്ച് രാത്രി പതിനൊന്ന് പന്ത്രണ്ട് പതിനാല് വരെയാണ് ഹരിവാസരം. ഈ സമയത്ത് ജലപാനം പോലും പാടില്ല എന്നാണ് പറയുക. വിഷ്ണു സഹസ്രനാമം, നാരായണീയം, ഭഗവത്ഗീത, ഹരിനാമ കീർത്തനം, ജ്ഞാനപ്പാന മുതലായ വിഷ്ണു കീർത്തനങ്ങൾ ചൊല്ലുന്നത് നല്ലതാണ്. പകലുറക്കം ഒഴിവാക്കണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ രണ്ട് ചൊവ്വാഴ്ചയാണ് ദ്വാദശി. അന്ന് രാവിലെ കുളിച്ച് തുളസിയും അക്ഷതവും, അതായത് തുളസിയും അരിയും നെല്ലും ചേർത്ത് തീർത്ഥം സേവിച്ച് പാരണ വീട്ടാം. പാരണ വീട്ടുന്ന സമയമാണ് ഇനി പറയുന്നത്. ഡിസംബർ രണ്ട് ചൊവ്വാഴ്ച രാവിലെ ആറ് ഇരുപത്തി ഒമ്പതിനും എട്ട് നാൽപ്പത്തി ഏഴിനും മധ്യയാണ് ഏകാദശിയുടെ സമയം പാരണ വീട്ടേണ്ടത്. ഏകാദശിയുടെ സമയക്രമം കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഏകാദശിയുടെ സമയക്രമമാണ് ഇനി പറയുന്നത്. അതായത് ഗുരുവായൂർ ഏകാദശിക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മുപ്പത് ഞായറാഴ്ച ഏകാദശി തിഥി തുടങ്ങുന്നത് ഒമ്പത് മുപ്പതിനാണ്, രാത്രി ഒമ്പതരയ്ക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഒന്ന് തിങ്കളാഴ്ച ഹരിവാസര ആരംഭം ഒന്നേ മുപ്പത്തെട്ടിനാണ് ഉച്ചയ്ക്ക്. ഏകാദശി തിഥി അവസാനിക്കുന്നത് ഒന്ന് ഏഴ് രണ്ടിനാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ രണ്ട് ചൊവ്വാഴ്ച ഹരിവാസര അവസാനം പന്ത്രണ്ട് പതിനാല് എ എമ്മിനാണ്. പാരണ വീട്ടേണ്ട സമയം ആറ് ഇരുപത്തി ഒമ്പത് എ എം മുതൽ എട്ട് നാൽപ്പത്തി ഏഴ് എ എം വരെയാണ്. ദ്വാദശി തിഥി തീരുന്നത് മൂന്ന് അമ്പത്തെട്ട് പി എമ്മിനാണ്.
ദ്വാദശിയുടെ അന്ന് ഗുരുവായൂർ ഭഗവാന് ദ്വാദശി പണം സമർപ്പിക്കുന്നത് സർവ്വ ഐശ്വര്യം ഉണ്ടാവാനും സന്താനങ്ങൾക്ക് അഭിവൃദ്ധിയും ഭാഗ്യ ഭാഗ്യാഭിവൃദ്ധിയും ധനാഭിവൃദ്ധിയും ഉണ്ടാവുന്നതാണ്. ഡിസംബർ രണ്ട് രണ്ടാം തീയതി ചൊവ്വാഴ്ചയാണ് ദ്വാദശി പണം വെക്കേണ്ടത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദ്വാദശി പണം സമർപ്പിക്കാനുള്ള സൗകര്യമുണ്ട്. അതിന് സാധിക്കാത്തവർ അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ ദ്വാദശി പണം സമർപ്പിക്കാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരേ കൃഷ്ണ.